ഭക്തി. കൃഷ്ണദേവരായർ മഹാഭക്തനായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം കൺവെട്ടത്ത് വരുമ്പോൾ ദർബാറിലെ അംഗങ്ങൾ ഉറക്കെ നാമം ചൊല്ലിത്തുടങ്ങും. രാമ രാമ കൃഷ്ണ കൃഷ്ണ. ഇത് കേൾക്കുമ്പോൾ ചക്രവർത്തിക്ക് വലിയ സന്തോഷമാകും. കുറിയും ചെവിയിൽ പൂവും ചൂടി ചക്രവർത്തിയുടെ മുന്നിൽ ചെല്ലാൻ സഭാംഗങ്ങൾ മത്സരമാണ്. എല്ലാവർക്കും ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, എങ്ങനെയും ചക്രവർത്തിയെ പ്രീതിപ്പെടുത്തുക. എന്നാൽ രാമൻ ആ കൂട്ടത്തിൽ പെട്ടിരുന്നില്ല. ചക്രവർത്തിക്ക് അതിൽ അതിയായ വിഷമമുണ്ടായിരുന്നു. നമ്മുടെ ദർബാറിൽ ഈശ്വരഭക്തിയില്ലാത്ത ഒരാളേ ഉള്ളൂ, തെന്നാലിരാമൻ. നമ്മുടെ തത്തയ്ക്ക് പോലുമുണ്ട് ഭക്തി. മഹാനുഭാവ, നമ്മുടെ ഭക്തി മറ്റുള്ളവരെ കാണിക്കാൻ ഉള്ളതല്ല, അത് ഈശ്വരന് മാത്രം അറിയാനുള്ളതാണ്. എങ്കിൽ നമ്മുടെ ദർബാറിൽ നാമം ചൊല്ലുകയും കുറി അണിയുകയും ഒക്കെ ചെയ്യുന്നവർ ഒന്നും ഭക്തരല്ലെന്നാണോ രാമന്റെ അഭിപ്രായം? അല്ലെന്ന് ഞാൻ പറയില്ല. പക്ഷേ പലരും ഭക്തി കാണിക്കുന്നത് അങ്ങയുടെ പ്രീതി പിടിച്ചു പറ്റാൻ വേണ്ടി മാത്രമാണെന്ന് എനിക്കറിയാം. അങ്ങയുടെ തത്ത പോലും ഭക്ഷണത്തിനു വേണ്ടിയാണ് രാമനാമം ചൊല്ലുന്നത്. രാമൻ എന്ത് പറഞ്ഞാലും സമ്മതിക്കാം, പക്ഷേ എൻ്റെ തത്തയ്ക്ക് മാത്രം ഭക്തിയില്ലെന്ന് പറയരുത്. മനുഷ്യനെ പോലെ കൗശലം കാട്ടുന്നവയല്ല പക്ഷികൾ. രാമൻ കൂടുതലൊന്നും പറയാൻ നിന്നില്ല. പിറ്റേന്ന് രണ്ട് അറകളുള്ള ഒരു കൂട് കൊണ്ടുവന്നു. അതിൻ്റെ ഒരറയിലേക്ക് തത്തയെ മാറ്റി, മറ്റേ അറയിൽ ഒരു പൂച്ചയെയും ഇട്ടു. പൂച്ചയെ കണ്ട് തത്ത ഭയന്ന് ചിറകടിച്ച് ബഹളം കൂട്ടാൻ തുടങ്ങി. രാമ, നിങ്ങൾ എന്താ ഈ കാട്ടുന്നത്? രാജാവ് കോപത്തോടെ ചോദിച്ചു. മഹാനുഭാവ, അങ്ങ് ഈ തത്തയെ കൊണ്ട് ഒരു രാമമന്ത്രമെങ്കിലും പറയിക്കാൻ നോക്കൂ. തെന്നാലിരാമൻ ഭവ്യതയോടെ രാജാവിനോട് അപേക്ഷിച്ചു. രാജാവ് കൂട്ടിനരികെ ചെന്നു. പതിവ് പോലെ തത്തയോട് പറഞ്ഞു, തത്തക്കുട്ടി, രാമമന്ത്രം ചൊല്ലൂ. തത്ത കേട്ട ഭാവം കാണിച്ചില്ല. അത് ബഹളം വെച്ച് ചിറകിട്ടടിച്ച് പറന്നുകൊണ്ടിരുന്നു. എത്ര ശ്രമിച്ചിട്ടും രാജാവിന് ഒരു മന്ത്രം പോലും തത്തയെ കൊണ്ട് പറയിക്കാനായില്ല. ശരിയാണ് രാമ, നിങ്ങൾ പറഞ്ഞതാണ് ശരി. തത്ത ഭക്തി കൊണ്ടല്ല രാമമന്ത്രം ചൊല്ലിയിരുന്നത്, എന്നെ സന്തോഷിപ്പിക്കാനായിരുന്നു. ഇപ്പോൾ തത്ത അതിനു പറ്റിയ മാനസിക നിലയിലല്ല, പൂച്ചയാണ് അതിൻ്റെ പ്രശ്നം. അതിനിടയിൽ എന്നെ പ്രീതിപ്പെടുത്തുന്നതെങ്ങനെ? ഇപ്പോഴാണ് രാമൻ പറഞ്ഞതിൻ്റെ പൊരുൾ എനിക്ക് മനസ്സിലായത്. പലരും എന്നെ കാണിക്കാൻ വേണ്ടിയാണ് ഭക്തി നടിക്കുന്നത്. ആരുടെയും ഭക്തി നാം അളക്കേണ്ട കാര്യമില്ല. അത് ഓരോരുത്തരുടെയും സ്വന്തം കാര്യമാണ്, അല്ലേ രാമ? രാമൻ ഭവ്യതയോടെ പുഞ്ചിരിച്ചതേയുള്ളൂ. തനിക്ക് പുതിയ അറിവ് പകർന്നു തന്നതിന് സന്തോഷ സൂചകമായി ചക്രവർത്തി രാമന് 1000 സ്വർണ്ണ നാണയങ്ങൾ സമ്മാനമായി നൽകി.